Hi everyone, welcome back. Maruti Suzuki S-Presso ഈ ഒരു വാഹനം ആർക്കൊക്കെയാണ് കറക്റ്റ് സ്യൂട്ടാകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു എൻട്രി ലെവൽ സെഗ്മെൻറ്റിൽ ഉള്ള വാഹനങ്ങൾ വെച്ച് ഈ ഒരു വാഹനത്തിനുള്ള അഡ്വാൻറ്റേജ് എന്താണ് എന്നീ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 4,98,000 രൂപ മുതൽ 7,28,000 രൂപ വരെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു വലിയ സംഭവമായി അല്ലെങ്കിൽ കുറേ തള്ളി തള്ളി മറിക്കാൻ പറ്റുന്ന കാര്യങ്ങളുള്ള വണ്ടിയൊന്നുമല്ല, വളരെ എൻട്രി ലെവലായിട്ട് ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, നിങ്ങളൊരു പുതിയതായിട്ടൊരു വാഹനം വാങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ബഡ്ജറ്റ് ഒരു 5 ലക്ഷം രൂപ ആ ഒരു റേഞ്ചിലാണ്, നിങ്ങൾക്കൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുന്ന ഒരു സെഗ്മെന്റിൽ വരുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം പ്രിഫർ ചെയ്യാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ് എസ്പ്രസോ എന്ന് പറയുന്നത്. കൂടാതെ വാഹനം സൈസ് വളരെ ചെറുതാണ്. പക്ഷേ ചെറുതാണെങ്കിലും നമുക്ക് ആൾട്ടോനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ക്വിഡിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്തൊക്കെ ഇതിന് കുറച്ചുകൂടി ഉള്ളിൽ സ്പേസ് കുറച്ച് കൂടുതലുണ്ട്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, സീറ്റ് ഹൈറ്റ് ആൾട്ടോനെക്കാട്ടി വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ എൻട്രി ലെവൽ വാഹനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഹൈറ്റ് കൂടുതലാണ് ഈ എസ്പ്രസോ എന്ന് പറയുന്ന വാഹനത്തിന്. അപ്പോൾ ഈ സീറ്റ് ഹൈറ്റ് കൂടുതലുള്ളത് കൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഡ്രൈവർക്ക് നല്ല രീതിയിലൊരു വിസിബിലിറ്റി കിട്ടും. അതേപോലെ തന്നെ കുറച്ച് പ്രായമുള്ള ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് തടിയുള്ള ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് വാഹനത്തിൽ കയറി ഇറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകും. വാഹനത്തിൻ്റെ ഡോറ് നമുക്ക് ഏകദേശം 90 ഡിഗ്രിയുടെ അടുത്ത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നൊരു സെറ്റപ്പിലാണ് വാഹനത്തിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അത്യാവശ്യം നല്ലൊരു സീറ്റിംഗ് പൊസിഷനും വിസിബിലിറ്റി നമുക്ക് ഈ വാഹനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം കുറച്ചും കൂടി സ്യൂട്ടബിൾ ആയിട്ട് ലേഡീസിനൊക്കെ എൻട്രി ലെവലിൽ നിങ്ങൾ ലൈസൻസ് ഒക്കെ എടുത്തു, നിങ്ങളുടെ ബഡ്ജറ്റ് ഇതാണ്, നിങ്ങൾക്കൊരു വാഹനം ഓടിച്ച് കറക്റ്റ് ഒന്ന് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് പറ്റിയ വാഹനമാണ് ഇത് എസ്പ്രസോ എന്ന് പറയുന്നത്. കാരണം AMT transmission ഉണ്ട്, അതുപോലെ തന്നെ മാനുവൽ ട്രാൻസ്മിഷനിലും ഈ വാഹനം അവൈലബിൾ ആണ്. AGS എന്ന് പറയുന്ന ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്ന് പറയുന്ന മാരുതിയുടെ ടെക്നോളജി. നമുക്ക് ചെറിയൊരു രീതിയിലുള്ള ലാഗൊക്കെ ഉണ്ടാവും, അത് AMT ഓടിച്ച ആളുകൾക്ക് മനസ്സിലാവും. പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. നമുക്ക് ഈ വാഹനം പെട്രോളിൽ അവൈലബിൾ ആണ്, പെട്രോൾ ഫ്യൂവലിലും അതുപോലെ CNGയിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ മൈലേജ് വരുന്നത് മാനുവൽ ട്രാൻസ്മിഷനിൽ 24.76 AMTയിൽ 25.30 30 ആണ്, അപ്പോൾ 30 ആണ്. കാരണം AGSൽ കുറച്ചുകൂടി മൈലേജ് കൂടുതലാണ് പറയുന്നത് കമ്പനി.
CNGയിൽ നമുക്ക് അപ്രോക്സിമേറ്റ് 32.73 ആ ഒരു റേഞ്ചിൽ നമുക്ക് മൈലേജ് കിട്ടും. അപ്പോൾ CNG വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡിക്കി സ്പേസിൽ ചെറിയ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അത് കൂടാതെ കറക്റ്റ് പ്രോപ്പർ മെയിൻ്റനൻസ് ആയിരിക്കണം. CNG vehicle അതിൻ്റെ ടാങ്കുകളും കാര്യങ്ങളും അതിൻ്റെ പ്രഷർ ടെസ്റ്റൊക്കെ കൃത്യമായി ചെയ്യണം, അല്ലെങ്കിൽ അതൊരു ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്ക് പോകും. ആ കാര്യം ശ്രദ്ധിച്ച് CNG നമുക്ക് എക്കണോമിക്കലി മെച്ചമാണ് തരുന്നത്. പിന്നീട് നമുക്ക് ഡിസൈൻ, ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് മാക്സിമം സ്പേസ് ഇൻറ്റീരിയറിൽ അറേഞ്ച് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു വാഹനത്തിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് AMT transmission ഉള്ളത് കൊണ്ട് തന്നെ സിറ്റി ഡ്രൈവിങ്ങിലൊക്കെ അല്ലെങ്കിൽ ട്രാഫിക്കിലൊക്കെ ലേഡീസിനൊക്കെ കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിരിക്കും ഈ ഒരു വെഹിക്കിൾ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു എൻട്രി ലെവൽ, അതായത് നമ്മളെ പ്രൈസ് ടാഗ് ഇതാണ്, നമുക്ക് സിമ്പിളായിട്ട് ഓടിച്ച് നടക്കണം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ചോയ്സ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന് ലൈറ്റ് സ്റ്റിയറിംഗ് സിസ്റ്റമാണ് വരുന്നത്. EPS ആണ്, ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് മെക്കാനിസം ആണ്. അതുപോലെ 4.5 മീറ്റർ ടേണിംഗ് റേഡിയസ് ആണ് സ്റ്റിയറിംഗിന് വരുന്നത്. അപ്പോൾ അനായാസമായിട്ട് നമുക്ക് സിറ്റിയിലും ട്രാഫിക്കിലൊക്കെ പാർക്കിംഗ് ഏരിയയിലൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാൻ കഴിയും. പിന്നെ വാഹനം ഓൾറെഡി പറഞ്ഞു, വാഹനം ചെറുതാണല്ലോ. അതുപോലെ തന്നെ ഹാൻഡിലിങ്ങും വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നുമില്ല. നമ്മളൊരു ഹെവി സ്പീഡിൽ പോകുന്ന സമയത്ത് നമുക്ക് അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ നോർമൽ യൂസിൽ നമുക്കൊരു പ്രശ്നവും തരാത്ത വാഹനം തന്നെയാണ് ഈ എസ്പ്രസ്സോ എന്ന് പറയുന്നത്. പിന്നീട് എടുത്തു പറയേണ്ട വേറൊരു കാര്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ഇപ്പോൾ ആൾട്ടോ അല്ലെങ്കിൽ ആ ഒരു സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങളെക്കാളും ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു വാഹനത്തിന് കൂടുതലാണ്. 180 മില്ലിമീറ്റർ ആണ് ഈ ഒരു എസ്പ്രസോന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറഞ്ഞാൽ വാഹനത്തിന് മികച്ച രീതിയിലുള്ള ഹൈറ്റ് ഉണ്ട് എന്നാണ് അതിന് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സെന്ററിലാണ്, അത് ഡാഷ്ബോർഡിന്റെ സെന്റർ ഭാഗത്തായിട്ടാണ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നത്. സാധാരണ നമുക്ക് സ്റ്റിയറിംഗിന്റെ പുറകുവശത്താണല്ലോ വരാറുള്ളത്. അപ്പോൾ അത് ഈ ഒരു വാഹനത്തിന്റെ സെൻട്രൽ കൺസോളിലാണ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാഹനത്തിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹേർടെക് പ്ലാറ്റ്ഫോമിലാണ് വാഹനം വന്നിട്ടുള്ളത്. എഞ്ചിനിലേക്ക് നോക്കിയാൽ K10 സീരീസിൽപ്പെട്ട K10C സീരീസിൽപ്പെട്ട എഞ്ചിനാണ് ഈ ഒരു എസ്പ്രസോയ്ക്ക് വന്നിട്ടുള്ളത്. എഞ്ചിന്റെ സ്പെസിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 1 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ്. 998 cc ആണ്, ക്യൂബിക് സെന്റിമീറ്റർ ആണ് എഞ്ചിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പവർ 5500 RPM 66 PS പവറാണ് ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിനുള്ളത്. ടോർക്ക് നോക്കിക്കഴിഞ്ഞാൽ 3500 RPM 89 newton metre ടോർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഫ്യൂവൽ പെട്രോൾ, CNG തുടങ്ങിയ ഇന്ധനങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഫ്യൂവൽ ടാങ്ക് വരുന്നത് 27 ലിറ്ററിന്റെ ഫ്യൂവൽ ടാങ്കാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. CNG facility കൂടി നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. ബ്രേക്കിംഗ് സിസ്റ്റത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഡിസ്കും റിയറിൽ ഡ്രം മെക്കാനിസമാണ് കൊടുത്തിട്ടുള്ളത്. MacPherson strut with coil spring ആണ് ഫ്രണ്ടിലെ suspension. MacPherson strut with coil spring and stabiliser ബാറും കൂടി റിയറിൽ കൊടുത്തിട്ടുണ്ട്. കാരണം വാഹനം നേരത്തെ പറഞ്ഞല്ലോ, ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കൂടിയ വാഹനമാണ്. അപ്പോൾ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് സ്റ്റെബിലൈസർ ബാറും കൂടി വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് വരുന്നത് 1170 കിലോഗ്രാം ആണ്. നമുക്ക് ഈ വാഹനം 7 കളറുകളിൽ അവൈലബിൾ ആണ്. Orange, red, black, blue, grey, solid white, അതുപോലെ തന്നെ സിൽവർ എന്നീ കളറുകളിൽ നമുക്ക് ഈ വാഹനം അവൈലബിൾ ആണ്. 3 വർഷം അല്ലെങ്കിൽ 1 lakh kilometre ആണ് വാറണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കത് 6 ഇയേഴ്സിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. മാരുതിയെക്കുറിച്ച് പറഞ്ഞാൽ നമുക്കറിയാം, കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള വാഹനങ്ങളെ വെച്ച് നോക്കുമ്പോൾ പാർട്സുകൾ, അതായത് സ്പെയർ പാർട്സുകൾ റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അതിൻ്റെ അർത്ഥം വളരെ കുറവ് എന്നല്ല, ബാക്കിയുള്ള വാഹനങ്ങളെ വെച്ച് നോക്കുമ്പോൾ, മാനുഫാക്ചറെ വെച്ച് നോക്കുമ്പോൾ ലേശം കുറവ് തന്നെയാണ് വാഹനത്തിൻ്റെ സ്പെയർ പാർട്സുകൾക്കുള്ളത്. അതേപോലെ തന്നെ സർവീസ് സെൻ്ററുകളുടെ അവൈലബിലിറ്റി നമുക്ക് കൂടുതലാണ്. പിന്നെ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരാനുള്ള സാഹചര്യം വളരെ കുറവാണ്. പിന്നെ വാറണ്ടി പീരീഡ് നമുക്കുണ്ടല്ലോ, എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള വാറണ്ടി നമുക്ക് സാഹചര്യം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പ്രൈസ് ടാഗിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ പ്രൈസ് ടാഗ് ഒരു 5 lakh അല്ലെങ്കിൽ 5.5 ലാക്കാണ്. നിങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങളൊക്കെ മതി. അതേപോലെ തന്നെ പുതിയതായിട്ട് ലൈസൻസ് എടുത്തു, വണ്ടി ഓടിക്കാൻ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ AMT ട്രാൻസ്മിഷനുള്ള വണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വലിയ SUV, MPV അങ്ങനെ സെഡാൻ വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സിറ്റി ട്രാഫിക്കിൽ നമുക്കറിയാം വാഹനം പാർക്ക് ചെയ്യുക എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്നോവയൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളൊരു ടൗണിൽ കൊണ്ടുപോയിട്ട് സ്ഥലത്ത് കടയുടെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള സാഹചര്യമാണ് പല സ്ഥലങ്ങളിലും സിറ്റികളിലൊക്കെ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് കൊണ്ടു നടക്കാം, സെക്കൻഡറി തലത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ എസ്പ്രസോ എന്ന് പറയുന്നത്. ഈ ഒരു പ്രൈസ് ടാഗിൽ ബാക്കിയുള്ള വാഹനങ്ങളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് സീറ്റ് ഹൈറ്റും കൂടുതലാണ്. പിന്നെ ഫ്യൂൽ എക്കണോമി, സർവീസ് ചെയ്യാനുള്ള ഒരു അവൈലബിലിറ്റി, പിന്നെ യൂസ് ചെയ്ത ടെക്നോളജി കോംപ്ലിക്കേറ്റഡ് അല്ല. അത് ഇത്രയും അതിന് വന്ന് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ വരും. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളിൽ പരിഗണിക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് ഈ എസ്പ്രസോ എന്ന് പറയുന്നത്. അപ്പോൾ എസ്പ്രസോയെ കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും പറയാനുള്ള വണ്ടിയൊന്നുമല്ല, സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ. പക്ഷേ ആ ഒരു കറക്റ്റ് ഡിസൈൻ ബേസിലും അതിൻ്റെ സീറ്റ് ഹൈറ്റിൻ്റെ ബേസ്, ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യത്തിലും പരിഗണിക്കാൻ പറ്റുന്ന ഒരു നല്ല വാഹനം തന്നെയാണ് എസ്പ്രസോ എന്ന് പറയുന്നത്. പിന്നെ ഏത് വണ്ടിയായാലും നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കാര്യങ്ങളൊക്കെ നോക്കി, ഇപ്പോൾ EMI ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നമ്മൾ സഹിക്കണം. അതേപോലെ തന്നെ നമുക്ക് വാഹനത്തിൻ്റെ മൈലേജും വാഹനത്തിൻ്റെ വാങ്ങുന്ന സമയത്തുള്ള കാര്യങ്ങളല്ല അതിൻ്റെ മെയിൻ്റനൻസ് വരുമ്പോൾ സർവീസ് ചെയ്യുന്ന സാഹചര്യത്തിൽ വരിക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പരിഗണിച്ചാൽ മാത്രമേ നമുക്കൊരു വാഹനം വാങ്ങാൻ കഴിയുള്ളൂ. നമ്മളതിൽ പറയാൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ടയറിൻ്റെ റേഡിയസ് 13 ഇഞ്ച് ടയറും 14 ഇഞ്ച് ടയറും വരുന്നുണ്ട് വാഹനത്തിൻ്റെ വേരിയൻറ്റിൻ്റെ ഇതനുസരിച്ച്. അതുപോലെ തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സിൽ electronic stability program, ESP, hill hold assist, ABS, electronic brake distribution തുടങ്ങിയ സേഫ്റ്റി ഫീച്ചേഴ്സ്, എയർ ബാഗ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് എസ്പ്രസോൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻസ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.